അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങളെല്ലാവരും ഹെഡിങ്ങിൽ കണ്ടതുപോലെ അല്ലെങ്കിൽ തമ്പനയിൽ കണ്ടതുപോലെ നമ്മുടെ ഇന്നത്തെ വിഷയം E K A P വിഭാഗങ്ങൾ തമ്മിൽ യോജിക്കുമോ എന്നുള്ളതാണ്. യോജിക്കും എന്നതിലേക്ക് സൂചന നൽകുന്ന ഒരു റിപ്പോർട്ടും എൻ്റെ അടുക്കലിൽ കിട്ടിയിട്ടില്ല. യോജിക്കില്ല എന്ന കാര്യത്തിലേക്കും എൻ്റെ അടുക്കൽ വിവരം ഇല്ല. പിന്നെ എന്തിപ്പം ഞാൻ ഇങ്ങനെ ഒരു വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം ചോദിച്ചാൽ, യോജിക്കണം എന്ന അതിയായ ആഗ്രഹമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷയം ഞാൻ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം. നമ്മൾ യോജിക്കണം. പരസ്പരം ഭിന്നിച്ച് നിന്നതുകൊണ്ട് നമുക്ക് ആർക്കും ഒരു നേട്ടവും ഇല്ല. ആർക്കും നേട്ടമല്ല, രണ്ട് വിഭാഗം നേട്ടമില്ല. എന്താണ് നേട്ടമുണ്ടായിട്ടുള്ളത്? നിങ്ങൾ കഴിഞ്ഞ കാല ചരിത്രമെടുത്ത് പരിശോധിച്ച് നോക്കൂ. തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണല്ലോ ഭിന്നിക്കുന്നത്, രണ്ട് സംഘടനയായി പിളരുന്നത് അല്ലേ? അതിനുശേഷമുണ്ടാ അതിനുശേഷമുള്ള ഓരോ സംഭവ വികാസങ്ങളും ഓരോ നാട്ടിലെയും ചരിത്രം നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. എന്താണ് അതുകൊണ്ടുണ്ടായിട്ടുള്ള നേട്ടം? ഒരു പക്ഷേ നിങ്ങൾ പറഞ്ഞതേക്കാം കുറേ പള്ളികൾ ഉണ്ടാക്കി ഉണ്ടായി എന്നുള്ളത്, അല്ലെങ്കിൽ കുറേ മദ്രസകൾ ഉണ്ടായി എന്നുള്ളത്, അതിൻ്റെ എണ്ണം വർദ്ധിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞേക്കാം. പക്ഷേ അതൊരു നേട്ടമായി ഈ വിനീതൻ കാണുന്നില്ല. പരസ്പരം ഭിന്നിച്ച് ഹൃദയങ്ങൾ തമ്മിൽ അകന്ന് കുറേ പള്ളി ഉണ്ടായതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? തൊട്ടടുത്ത് നോക്ക് നിങ്ങൾ, കൂടുതൽ അകലില്ല. മിക്ക നാടുകളിലും അവിടെ ഒരു പള്ളി, ഇവിടെ ഒരു പള്ളി, അവിടെ മറ്റൊരിടത്ത് വേറെ പള്ളി, അങ്ങനെ അടുത്തടുത്ത പള്ളികൾ. എന്നിട്ട് വിശ്വാസികൾ കുറേ അങ്ങോട്ട് കുറേ ഇങ്ങോട്ട്. സ്ഥലമില്ലാഞ്ഞിട്ടല്ല, ആ പഴയ പള്ളിയിൽ സ്ഥലമില്ലാത്തത് കൊണ്ടല്ല, വാശിക്ക് കയറ്റുക. അവിടെ അവർ പള്ളി കയറ്റിയാൽ ഇവരും പള്ളി കയറ്റുക, അവർ മദ്രസ ഉണ്ടാക്കിയാൽ ഇവരും മദ്രസ ഉണ്ടാക്കുക. ഇങ്ങനെ വാശിയോട് കൂടിയുള്ള ആ പ്രവർത്തനം അത് നല്ലൊരു കാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങൾക്ക് ആ വിശ് ആ എൻ്റെ ഈ അഭിപ്രായത്തോട് യോജിക്കാം വിയോജിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം.
ഒരു കല്യാണം ഉണ്ടായാൽ പോലും നോക്കൂ നിങ്ങൾ, കല്യാണം ഉണ്ടായാൽ പോലും അവിടെ ആളുകളെ നോക്കി ക്ഷണിക്കുന്ന സമ്പ്രദായം ചില നാടുകളൊക്കെ ഉണ്ട്. എൻ്റെ പാർട്ടിക്കാരെ മാത്രം ക്ഷണിക്കുക, മറ്റുള്ളവ ഉള്ളവരെ അവഗണിക്കുക. അതുപോലെ കല്യാണം ആലോചന വേളയിൽ ആദ്യം തന്നെ ചോദിക്കുന്നത് എന്താണ്? ഓൻ ഏതാ പാർട്ടിക്കാരെന്നുള്ളതാണ്. ഓപ്പോസിറ്റ് ആണെങ്കിൽ വേണ്ട. ഇങ്ങനെയൊക്കെയാണ് ചിന്ത. മരിച്ചാൽ മരിച്ചാൽ പോലും മരണ വീട്ടിൽ വരെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ വരെ പങ്കെടുക്കാൻ ഓപ്പോസിറ്റുള്ള ആളുകൾക്ക് മടി. ഞാനങ്ങനെ ഏതെങ്കിലും ഒരു വിവാഹത്തെ പറയുന്നില്ല, പരസ്പരം അങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട് അല്ലേ? എന്താണ് അതിൻ്റെ ആവശ്യം സഹോദരന്മാരെ? പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത് എന്താണ്? വഅ്തസിമു ബിഹബിലില്ലാഹി ജമീഅൻ വലാ തഫറഖു എന്നല്ലേ? നിങ്ങൾ ഭിന്നിക്കണം എന്നാണോ ഖുർആൻ പറയുന്നത്? നിങ്ങൾ ഭിന്നിച്ച് പരസ്പരം പോരടിക്കണം എന്നാണോ പറയുന്നത്? അല്ല, ഭിന്നിക്കരുത് എന്നാണ് അള്ളാഹു പറയുന്നത്. വഅ്തസിമു ബിഹബിലില്ലാ, ഭിന്നിക്കരുത്, ഒറ്റക്കെട്ടാവുക, ഐക്യത്തിലാവുക. നമ്മൾ മാത്രം ഐക്യത്തിലായ പോരാ, മാനവ ഐക്യമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. മാനവ ഐക്യം, ജാതി മത ജാതി മതഭേദമന്യേ എല്ലാവരും ഐക്യത്തിലാവുക. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും മതം ഉള്ളവനും ഇല്ലാത്തവനൊക്കെ ഐക്യത്തിലാവുക. മനുഷ്യൻ എന്ന ആ ചിന്താധാരയിലേക്ക്, ആ ആശയത്തിലേക്ക് നമ്മൾ ആശയത്തിലേക്ക് നമ്മൾ ഇറങ്ങി വരിക. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മുസ്ലിങ്ങളായ നമ്മൾ അതിന് നേതൃത്വം കൊടുക്കണം. അല്ലാതെ പരസ്പരം ഭിന്നിച്ച് കലഹിച്ച് നിന്നതുകൊണ്ട് ഒരു നേട്ടവും ഒരാൾക്കുമില്ല, ഒരു നാട്ടിലുമില്ല. ഈ ഒരു കാര്യം നാം പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് എന്താണ്? എന്താ പഠിപ്പിച്ചത്? ലൈസ മിന്നാ മൻ യശ്ബഅ വജാറുഹു ജായിഉൻ ഇലാ ജംബിഹി എന്നല്ലേ? അങ്ങനെ ഒരുപാട് ഹദീസ് അങ്ങനെയുള്ള ആ ആശയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. എന്താണ് ഹദീസിന്റെ അർത്ഥം? ലൈസ മിന്നാ മൻ യശ്ബഅ, നമ്മൾ പെട്ടവൻ അല്ല. നമ്മൾ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ, മുസ്ലിങ്ങൾ പെട്ടവൻ അല്ല. ആര്? മൻ, ഒരുത്തൻ, യശ്ബഅ, അവൻ വയറ് നിറച്ച് ഉണ്ണുന്നു, സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുന്നു. വജാ വജാറുഹു ജായുൻ ഇലാ ജംബിഹി, എന്നാൽ അവൻ്റെ അയൽവാസിയുടെ അവസ്ഥ എന്താണ്? ജായ, വിശന്ന് പൊരിഞ്ഞ വയറുമായിട്ടാണ് അവനും അവൻ്റെ കുട്ടികളും അവിടെ കഴിയുന്നത്. ഇവിടെ ഇവനും ഇവൻ്റെ കുട്ടികളൊക്കെ എങ്ങനെ ഉഷാറായി ഭക്ഷണം കഴിക്കുന്നു, ആഡംബരമായി ജീവിക്കുന്നു. ഇങ്ങനെയുള്ള അവസ്ഥ ഇപ്പുറത്ത് അപ്പുറത്ത് അങ്ങനെ.
ഇങ്ങനെ ജീവിക്കുന്ന ആളുകൾ അയൽവാസിയെ പരിഗണിക്കാതെ സ്വന്തം കാര്യം സിന്ദാബാദ് നോക്കി ആർഭാടത്തോട് ജീ ആർഭാടത്തോടു കൂടി ജീവിക്കുന്ന ആളുകൾ, അവരെക്കുറിച്ച് പ്രവാചകൻ പറഞ്ഞതെന്താണ്? ലൈസ മിന്നാ, നമ്മളിൽ പെട്ടവനേ അല്ല, അവൻ ഈ മതത്തിൽ നിന്ന് ഔട്ടാണ്, ഔട്ട് ഓഫ് ഇസ്ലാം എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചുള്ളത്. അതുകൊണ്ട് പരസ്പരം ഭിന്നിക്കരുത് എന്നർത്ഥം. മനുഷ്യൻ എന്ന ആ കൺസെപ്റ്റിലേക്ക് ഇറങ്ങി വരിക. അവിടെ അയൽവാസി എന്നാണ് പ്രവാചകൻ പറഞ്ഞത്. അയൽവാസി ഏത് മതത്തിൽപ്പെട്ടവനായാലും ശരി, അയൽവാസി അയൽവാസിയാണ്. അവൻ ഹിന്ദുവാവാം, മുസ്ലിം ആവാം, ക്രിസ്ത്യാനിയാവാം, ആരായിരുന്നാലും ഇനി ഒരു മതവുമില്ല, നിരീശ്വരവാദി നിരീശ്വരവാദി ആയിക്കോട്ടെ, പക്ഷെ അയൽവാസി എന്ന നിലയിൽ അവരോടും നല്ല നിലയ്ക്ക് പെരുമാറുക. അപ്പം ഇതാണ് നമ്മൾ നമ്മുടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം പിന്നെ എങ്ങനെയാണ് നമ്മൾ പരസ്പരം ഇങ്ങനെ ഭിന്നിക്കുന്നത്? എന്തടിസ്ഥാനത്തിലാണ് ഭിന്നിക്കുന്നത്? എന്താണ് ഇപ്പോൾ ek. ap. തമ്മിലുള്ള പ്രശ്നം? ആശയപരമായിട്ട് ഒരു പ്രശ്നമില്ലല്ലോ, ഉണ്ടോ? ഒരു പ്രശ്നമില്ല. അവർക്ക് ഇസ്ലാംകാരി അഞ്ച്, ഇപ്പുറത്ത് ഇസ്ലാംകാരി അഞ്ച്. അവർക്ക് ഈമാൻ കാര്യം ആറ്, ഇപ്പുറത്ത് ഈമാൻകാരി ആറ്. രണ്ട് കൂട്ടരും വിശ്വാസപരമായിട്ടും ആദ പിന്നെ ഫിഖ്ഹി സംബന്ധമായിട്ടും ഒക്കെ ഒരൊറ്റ ഒരൊറ്റ ആശയം. മുജാഹിദും സുന്നിയും തമ്മിൽ ചെറിയ വ്യത്യാസം ചില വിഷയങ്ങളൊക്കെ ഉണ്ടെന്ന് തന്നെ പറയാം, അല്ലേ? ഇത് അതുമില്ല, ഒരൊറ്റ ആശയം, ഒരൊറ്റ ആശയം, ഒരു മാറ്റമില്ല ആശയപരമായിട്ട്. പിന്നെന്തിനാണ് ഈ ഭിന്നിക്കുന്നത്? അപ്പോൾ എന്ത് ചെയ്യുക? അത് അപ്പോൾ ഈ ഈ ഭിന്നത നാം ഒഴിവാക്കുക. നമ്മൾ എന്ത് ചെയ്യുന്നത്? ആദ്യം നമ്മുടെ നേതാക്കന്മാർ ചിന്തിക്കണം, അല്ലേ? നമ്മളിപ്പോൾ സാധാരണക്കാരിപ്പോൾ എന്ത് ചെയ്യാനാണ്, എന്ത് ചെയ്യാൻ കഴിയും? നേതാക്കന്മാരാണ് അത് നേതൃത്വം കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ മറുപടി പറയേണ്ടി വരും. അള്ളാഹുവിൻ്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും പരസ്പരം ഭിന്നിപ്പിക്കുന്ന പ്രവർത്തനം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ, അല്ലേ? ഒരു കല്യാണം ഉണ്ടാകുമ്പോൾ ആദ്യം അന്വേഷിക്കുന്നത് എന്താണ്? അവൻ ഏത് പാർട്ടിക്കാരനാണെന്നാണ് ചോദിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടിയല്ല ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ ആ എൻ്റെ ഓപ്പോസിറ്റാണോ എന്നാൽ വേണ്ട. ഇതാണ് സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ അവസ്ഥ. ഓപ്പോസിറ്റ് ടീമിൽപ്പെട്ടവനാണെങ്കിൽ വേണ്ട. പരസ്പരം ബന്ധം പോലും നടത്താൻ ആഗ്രഹിക്കാത്ത ആളുകൾ, മരിച്ചാൽ പോലും അവിടെ കൂടാൻ ആഗ്രഹിക്കാത്ത ആളുകൾ. സഹോദരന്മാർ, എന്താണ് അതുകൊണ്ടുള്ള ഇതുകൊണ്ടുള്ള നേട്ടം? ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും മരിക്കും, ഉറപ്പല്ലേ? എല്ലാവരും മരിക്കും. മരിച്ച് നമ്മളെ കബറിലേക്ക് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ അവിടെ രണ്ട് മലക്കുകൾ വരും. നമുക്കറിയാം, മുങ്കർ നക്കീർ എന്ന് പറയുന്ന രണ്ട് മലക്കുകൾ. ആ മലക്കുകൾ വന്നുകൊണ്ട് നമ്മോട് ചോദിക്കുന്നത് നീ എ ഇ കെ ആണോ എ പി ആണോ എന്നല്ല.
ആണോ? അല്ല. പിന്നെ വമാ ദീനുക മാ വമാ ദീനുക്ക എന്നാ ചോദിക്കുന്നത്. നിന്റെ മതം ഏതാണ്, മതം ഏതാണെന്ന് ചോദിക്കുന്നത്. അല്ല നീ ഏതിൽ ഗ്രൂപ്പിൽ പെടുന്നു എന്നല്ല. അപ്പോൾ ഓരോരുത്തരും അവരുടെ മതം അവിടെ പറയേണ്ടി വരും അല്ലേ? മുസ്ലിം ആണെങ്കിൽ മുസ്ലിമിൻ്റെ മതം പറയേണ്ടി വരും, മറ്റുള്ളവർ അവരുടെ മതം പറയേണ്ടി വരും. അപ്പോൾ മതം മാത്രമേ അവിടെ ചോദിക്കുന്നുള്ളൂ, അല്ലാതെ നീ ഏത് ഗ്രൂപ്പിൽ പെടുന്നു എന്ന് ചോദിക്കുന്നില്ല. പിന്നെ നേതാവിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, ആരാണ് നിന്റെ നേതാവ് എന്ന്. ഇവിടെ നമ്മുടെ ഭൂമിയിലെ ഏതെങ്കിലും ഒരു നേതാവിൻ്റെ പേര് അവിടെ പറയാൻ പറ്റുമോ? പറ്റില്ല. ഒരു നേതാവിൻ്റെ പേരും അവർ പറയാൻ പറ്റില്ല, പറഞ്ഞാൽ അത് സ്വീകാര്യവും അല്ല. പിന്നെ എന്തിനാണ് നമ്മളിവിടെ ഇങ്ങനെ പരസ്പരം ഭിന്നിക്കുന്നത് സഹോദരന്മാരെ? അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് കൊണ്ടിപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഞാൻ ഈ സമുദായത്തിൽ ആരുമല്ല, പണ്ഡിതനല്ല, നേതാവല്ല, ആരുമല്ല. പക്ഷേ ഇങ്ങനെ ഭിന്നിക്കുന്നത് കൊണ്ടുള്ള നേ കോട്ടം, ഒരുപാട് കോട്ടങ്ങൾ അനുഭവിച്ച ആളാണ് ഞാൻ. അതിൻ്റെ അതുകൊണ്ടുള്ള നഷ്ടം ഒരുപാട് അനുഭവിച്ച ആളാണ് ഞാൻ. ഞാൻ മാത്രം നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവും, ഈ ശ്രോതാക്കളെ നിങ്ങളും അതുകൊണ്ടുള്ള കോട്ടങ്ങൾ, ദോഷങ്ങൾ അല്ലേ, ഭിന്നിച്ചത് കൊണ്ടുള്ള ദോഷങ്ങൾ നിങ്ങളൊക്കെ അനുഭവിച്ചിട്ടുണ്ടാകും. അപ്പോൾ പരസ്പരം ഭിന്നിക്കാതിരിക്കുക, പരസ്പരം സഹകരിക്കുക, സഹായിക്കുക, ഉള്ളവൻ ഇല്ലാത്തവനെ സഹായിക്കുക. എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ ഈ നാട്ടിൽ ചെയ്യാണ് നമുക്ക് അല്ലേ? അത്ര നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നാം മുന്നിട്ടിറങ്ങുക. അപ്പോൾ പരിശുദ്ധ ഖുർആൻ നമ്മോട് പറയുന്നത് എന്താണ്? വഅ്തസിമു ബിഹബിലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ, നിങ്ങളെല്ലാവരും ഐക്യത്തിലാവുക, വലാ തഫറഖൂ, നിങ്ങൾ ഒരിക്കലും ഭിന്നിക്കരുത്. ഈ പരിശുദ്ധ ഖുർആനിൻ്റെ ആഹ്വാനത്തെ മുറുകെ പിടിക്കാൻ മുസ്ലിങ്ങളായ നാം ബാധ്യസ്ഥരാണ്. നാം ഖുർആനിൻ്റെ ആഹ്വാനത്തിന് മുറുകെ പിടിച്ചില്ലെങ്കിൽ പിന്നെ ആരാ മുറുകെ പിടിക്കുക? അപ്പം അതിന് നമ്മളെല്ലാവരും തയ്യാറാവുക. അതിന് നമ്മുടെ നേതൃത്വത്തിന് നല്ല ഒരു സന്മനസ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അങ്ങനെയുള്ള ഒരു നല്ല നാൾ ഉണ്ടാവട്ടെ, പുലരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.